ഈ ലോകത്തോട് വേദവും ഉപനിഷത്തുക്കളും നടത്തിയ ഏറ്റവും ധീരമായ ഒരു പ്രഖ്യാപനമാണ് തത്വമസി എന്നുള്ളത്. നീ അനന്ത സാധ്യതകളുടെ ഒരു ക്ഷേത്രമാണ് എന്നുള്ളത്. ഇത് ജീവിതത്തിൽ മഹത്വം വരിക്കണമെന്നും വിജയം വരിക്കണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഋഷിമാർ നടത്തിയ പ്രഖ്യാപനമാണ്. ഈ ശക്തിയുടെ ഒരു സവിശേഷത അറിയണമെങ്കിൽ വീണ്ടും നമ്മൾ രണ്ട് പ്രസ്താവനകളും കൂടി കാണേണ്ടതുണ്ട്. അതിലൊന്നാമത്തത് ബൃഹത്താദ് ബ്രഹ്മ എന്നുള്ളതാണ്. ബ്രഹ്മം എന്നുള്ളത് അനിർവചനീയമാണ്, അനന്തമാണ് എന്നുള്ളതാണ്. നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ശക്തി അനന്തമാണ്, അനിർവചനീയമാണ്. ഏതുപോലെ ഒരു ആൽമരത്തിൻ്റെ എല്ലാ സാധ്യതകളും ആൽമരത്തിൻ്റെ ഒരു ചെറിയ വിത്തിൽ അടങ്ങിയിരിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ ഉള്ള ഈ ആത്മചൈതന്യത്തിൽ അനന്തമായ സാധ്യതകൾ അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ പ്രസ്താവനയോ സോ കാമയതഃ ബഹുസ്വാം പ്രജായേതി എന്നാണ്. പലതായി ഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ് ബ്രഹ്മം. അങ്ങനെയുള്ള ഒരു ശക്തിയാണ് നമ്മളിലും അടങ്ങിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മൂലയിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന ഒരു ശക്തിയല്ല, സൃഷ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശക്തിയാണ് നമ്മളിലെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ഒരാഗ്രഹം ചിറക് വിടർത്തണമെന്നും തൻ്റെ കഴിവും മഹിമയും ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ച നടനം നടത്തണമെന്നുമുള്ളത്. പ്രപഞ്ച നടനം, ബ്രഹ്മ നടനം എന്ന് പറയുന്നത് വളരെ ആസ്വാദ്യകരമായ ഒരു കാര്യമാണത്. പക്ഷേ അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല, ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? വീണ്ടും ഋഷിമാര് പറയുന്നു, അതിന് മൂന്ന് ദോഷങ്ങളുണ്ട് എന്നാ പറയുന്നത്. ഒന്നാമത്തത് ആവരണം, അറിവില്ലായ്മ. രണ്ടാമത്തത് വിക്ഷേപം, ഇളകിമറിയുക. മൂന്ന് മലം, ഡേർട്ട്. ഒരു തടാകത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രത്നക്കല്ല്, ആ രത്നക്കല്ല് നമുക്ക് കാണാൻ സാധിക്കാതെ വരുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തത് അത് രത്നക്കല്ലാണ് എന്ന് അറിവില്ലായ്മ, ആവരണം. രണ്ടാമത്തത് ജലം ഇങ്ങനെ ഇളകി മറിഞ്ഞാൽ നമുക്ക് ആ രത്നക്കല്ലിനെ കാണാൻ സാധിക്കില്ല, വിക്ഷേപം. മൂന്നാമത്തത് ആ ജലം ഇങ്ങനെ ചളി കെട്ടി കടന്നു കഴിഞ്ഞാൽ, ഡേർട്ടായി കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല, മലം. ഇങ്ങനെ മൂന്ന് ദോഷങ്ങൾ ഇവിടെ സംഭവിക്കാം. ഈ മൂന്ന് ദോഷങ്ങളെയും അതിജീവിച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഈ ശക്തിയെ അറിയാനും ജീവിതത്തിൽ പ്രയോഗിക്കാനും സാധിക്കുമെന്ന് ഋഷിമാര് പറയുന്നു. ഇതിന് ബോധാനന്ദ സ്വാമികൾ നാല് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. നാല് വഴികളാണ് പറയുന്നത് ഈ മൂന്ന് ദോഷങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടി. എന്തൊക്കെയാണ്? അതിലെ ഒന്നാമത്തെ കാര്യം, ബ്രഹ്മം എന്നുള്ളത് അദൃശ്യമാണ് എന്നറിയുക. അതിസൂക്ഷ്മമാണ്. അത് നമ്മളുടെ കർമ്മങ്ങളിലൂടെ മാത്രമേ പ്രകടമാവുകയുള്ളൂ.
അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തതോ, ആ കർമ്മം എങ്ങനെയുള്ളതായിരിക്കണം? സർവാശ്ലേഷിയായ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മമായിരിക്കണം. പ്രപഞ്ചവുമായി സ്നേഹം പങ്കിടുന്ന കർമ്മമായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്. ഇനി മൂന്നാമത്തതോ, ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങളെ സ്വീകരിക്കുക. കാരണം അതാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ കഴിവുകളെ, ഈ ശക്തിയെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം. ഇനി നാലാമതായി പറയുന്നു, ഇത് നമുക്ക് ബുദ്ധി കൊണ്ടറിഞ്ഞാൽ പോരാ, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നടപ്പിലാക്കണം. തെറ്റുകൾ വരികയും പരാജയങ്ങൾ വരികയും അതിൽ നിന്ന് പഠിക്കുകയും അങ്ങനെ പഠിച്ച് ഈ ശക്തിയെ ആവിഷ്കരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. ഇങ്ങനെ നാല് കാര്യങ്ങൾ ചെയ്താൽ ഈ നമ്മുടെ ഉള്ളിലുള്ള അനന്ത സാധ്യതാ ക്ഷേത്രത്തിനെ അറിയാനും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകടിപ്പിക്കാനും ഉപയോഗിക്കാനുമായി സാധിക്കുമെന്നാണ് ബോധാനന്ദ സ്വാമികൾ പറയുന്നത്.